നമസ്കാരം. തൻ്റെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾക്കൊപ്പം ട്രെയിനിന് മുമ്പിൽ ജീവനൊടുക്കിയ ഷൈനി കേരളീയ സമൂഹത്തിനുണ്ടാക്കിയിരിക്കുന്ന ഷോക്ക് ഇതുവരെ മാറിയിട്ടില്ല. ഷൈനിയെ എല്ലാവരും അവരവരിൽ കാണുകയാണ്. ലോകത്തിന്റെ ഏതു ഭാഗത്തുമുള്ള മലയാളികൾ ഇപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഷൈനിയുടെ ദുരന്തത്തെക്കുറിച്ചാണ്. ഇന്ന് ഷൈനിയെങ്കിൽ നാളെ നമ്മളിൽ ഒരാളാവും എന്ന് ചിന്തിക്കുന്നവർ ഏറെയാണ്. ഷൈനിയുടെ ജീവിതത്തിന് സമാനമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുകയും സ്വന്തം വീട്ടുകാരോടും ഭർത്തൃ വീട്ടുകാരോടും ഒക്കെ മല്ലിട്ടുകൊണ്ട് മക്കളെ വളർത്തിയെടുക്കാൻ സർവൈവ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ധാരാളം സ്ത്രീകളുണ്ട്. അവരൊക്കെ അവരുടെ ജീവിതത്തിന്റെ ഒരു ഏട് തന്നെയാണ് ഷൈനിയുടെ ജീവിതം എന്ന് തിരിച്ചറിഞ്ഞ് അതിവൈകാരികമായി തന്നെ ഷൈനിക്ക് നീതി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മറ്റു വാർത്തകൾ കൈകാര്യം ചെയ്യുന്നത് പോലെ കുറച്ചു ദിവസം കൊണ്ട് ഷൈനിയെ വിട്ടുകളയരുതേ എന്ന് പറയുന്നവരുടെ എണ്ണം പെരുകുന്നു. അതുകൊണ്ടാണ് ഒരാഴ്ച പിന്നിട്ടിട്ടും ഷൈനിയുടെ പിന്നാലെ ഞങ്ങൾ ഇങ്ങനെ നടക്കുന്നത്. ഷൈനിയുടെ മൊബൈൽ ഫോൺ എവിടെയാണ്? ഈ ചോദ്യമാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നത്. ഷൈനി തന്റെ മൊബൈൽ ഫോൺ വീട്ടിൽ വെച്ചിട്ട് പോയതാണോ, അതോ മക്കളോടൊപ്പം ജീവനൊടുക്കാൻ പോയപ്പോൾ മൊബൈൽ ഫോണും കൊണ്ടുപോയോ? സ്വാഭാവികമായും ഉയരുന്ന ചോദ്യമാണ്. റെയിൽവേ ട്രാക്കിന്റെ പരിസര പ്രദേശത്ത് മുഴുവൻ പോലീസ് അരിച്ചു പറക്കിയിട്ടും ഷൈനിയുടെ മൊബൈൽ ഫോൺ കണ്ടെത്തിയിട്ടില്ല. ആ ഫോൺ ഒരു ഉറ്റ ബന്ധുവിന്റെ കയ്യിലുണ്ട് എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. എന്നാൽ അത് ആരുടെ കയ്യിലാണെന്ന് പോലീസ് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. മാത്രമല്ല, ആ ഫോൺ പിടിച്ചെടുക്കാനുള്ള നടപടികൾ ഇതുവരെ ആരംഭിച്ചിട്ടുമില്ല. ഈ കേസന്വേഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഷൈനിയുടെ ഫോണാണ്. ആരൊക്കെയാണ് മരണത്തിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിലും സമയത്തും ഷൈനിയെ ഫോൺ വിളിച്ചത്? അവരെന്താണ് ഷൈനിയോട് ഫോണിൽ സംസാരിച്ചത്? ഇതറിഞ്ഞാൽ മാത്രമേ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവൂ. ഭർത്താവ് നോബി അതിക്രൂരനായിരുന്നെന്നും മരണത്തിന്റെ തലേ ദിവസം ഷൈനിയെ ഫോണിൽ വിളിച്ചു എന്നുമാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഷൈനി മരിച്ച അതേ ദിവസം ഭർത്താവ് നോബി ഇറാഖിലെ തന്റെ ജോലി സ്ഥലത്തേക്ക് പോകേണ്ടതായിരുന്നു. അതിന്റെ തലേ ദിവസം മദ്യപിച്ചതിനു ശേഷം ഷൈനിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും വല്ലാത്ത രീതിയിൽ പ്രതികരിച്ചു എന്നും നോബി തന്നെ സമ്മതിച്ചതായി പോലീസ് വൃത്തങ്ങൾ സൂചന നൽകുന്നുണ്ട്. നോബിയുടെ ഫോൺ പോലീസ് പിടിച്ചെടുത്ത് പരിശോധിച്ചെങ്കിലും ഷൈനിയുമായുള്ള എല്ലാ കമ്മ്യൂണിക്കേഷൻസും ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ച് അവ വീണ്ടെടുക്കാൻ കഴിയുമെന്ന് കരുതുന്നു. എന്നാൽ ഷൈനിയുടെ ഫോൺ എങ്ങനെ നഷ്ടപ്പെട്ടു? അത് ചില ബന്ധുക്കളിലേക്കും സംശയത്തിന്റെ മുന നീളുന്നു. ഷൈനിയുടെ പിതാവ് ഷൈനിക്ക് വേണ്ടത്ര പിന്തുണ കൊടുത്തിരുന്നില്ല എന്ന പരാതി ഉയർന്നു വരുന്നുണ്ട്. ഷൈനി ആത്മഹത്യ ചെയ്യാൻ പ്രധാനപ്പെട്ട കാരണം ഷൈനിയുടെ വീട്ടിലെ സാഹചര്യമാണ് എന്നാണ് ഭർത്തൃ വീട്ടുകാർ ആരോപിക്കുന്നത്. അത്തരമൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഞങ്ങൾ മറ്റൊരു ശബ്ദരേഖ കൂടി പുറത്തുവിടുകയാണ്. ഷൈനിയുടെ നിസ്സഹായമായ ജീവിതവുമായി ബന്ധപ്പെട്ട പല വെളിപ്പെടുത്തലുകളും മറുനാടനാണ് പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിച്ചത്. ഏറ്റവും ഒടുവിൽ ഞങ്ങൾ പുറത്തുവിട്ടത് മക്കളെ ഏതെങ്കിലും ഹോസ്റ്റലിലാക്കി ഷൈനി ജീവിതത്തിന്റെ കര തൊടാൻ വേണ്ടി കരഞ്ഞ് പരിശ്രമിക്കുന്നതിന്റെ വിശദാംശങ്ങളായിരുന്നു. പല ഹോസ്റ്റലുകളിലും പോയി കന്യാസ്ത്രീകളോട് എങ്ങനെയെങ്കിലും മക്കളെ നിർത്തണം എന്ന് ഷൈനി ആവശ്യപ്പെട്ടു. എന്നാൽ ചില ബാഹ്യ സമ്മർദ്ദങ്ങൾ മൂലവും കുട്ടികളുടെ പ്രായം പരിഗണിച്ചും ആരും അതിന് വഴങ്ങിയില്ല. ഏറ്റവും ഒടുവിൽ ഷൈനി ഒരു ഹോസ്റ്റലിൽ പോയതിന്റെ വിശദാംശങ്ങൾ തന്റെ കൂട്ടുകാരി ജെസ്സിയോട് പറയുന്നതിന്റെ ഓഡിയോ ക്ലിപ്പിൽ ഷൈനിയുടെ നിസ്സഹായത വ്യക്തമാണ്. അങ്ങനെ ഷൈനിയുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ പല സംഭവങ്ങളും മറുനാടൻ പുറത്തുവിട്ടത് ഷൈനിയുടെ തന്നെ ശബ്ദരേഖയിലൂടെയാണ്. ആ ശ്രേണിയിലേക്ക് ഞങ്ങൾ ഏറ്റവും ഒടുവിൽ പുറത്തുവിടുന്ന ശബ്ദരേഖ ഷൈനി തൊടുപുഴ ചുങ്കത്തെ വീട്ടിൽ താമസിച്ചിരുന്നപ്പോൾ എടുത്ത കുടുംബശ്രീ ലോണുമായി ബന്ധപ്പെട്ടാണ്. കുടുംബശ്രീയുടെ പ്രസിഡന്റായിരുന്ന ഉഷ രാജു ഷൈനി ടെലിഫോണിൽ വിളിച്ചിട്ട് ഈ പണം ചോദിക്കുന്ന ശബ്ദരേഖയാണ്. ഉഷ രാജു വളരെ മാന്യമായാണ് ഷൈനിയോട് സംസാരിച്ചത് എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. ഷൈനി കുടുംബശ്രീയിൽ നിന്നും ലോൺ എടുത്തിരുന്നു. മക്കളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടിയാണ് ഷൈനി ലോൺ എടുത്തത്. ഷൈനിയുടെ ഭർത്താവിന് ഇറാഖിൽ ജോലിയുണ്ടായിട്ടും ഷൈനിയുടെ ഭർത്തൃ വീട്ടുകാർക്ക് സാമ്പത്തികമായി നല്ല സ്ഥിതി ഉണ്ടായിട്ടും ആ പണം തിരിച്ചടയ്ക്കാൻ അവർ കൂട്ടാക്കിയില്ല. അത് കുടിശ്ശികയായി. കുടുംബശ്രീയിലെ ലോൺ തിരിച്ചടച്ചാൽ മാത്രമേ മറ്റുള്ളവർക്ക് അത് ലോൺ കൊടുക്കാൻ കഴിയൂ. അതുകൊണ്ട് ഷൈനി പണം തിരിച്ചടയ്ക്കാത്തത് കൊണ്ട് കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുക്കാൻ കാത്തിരിക്കുന്ന മറ്റ് സ്ത്രീകൾ പ്രശ്നമുണ്ടാക്കി. ഇക്കാര്യമാണ് ഉഷ ഷൈനിയോട് വിളിച്ചു പറയുന്നത്. അപ്പോൾ ഷൈനി തന്റെ നിസ്സഹായാവസ്ഥ വ്യക്തമാക്കുന്നുണ്ട്. തന്റെ ഭർത്താവ് ഫോൺ എടുക്കാത്തതും വക്കീൽ നോട്ടീസ് അയച്ചിട്ട് അത് കൈപ്പറ്റാത്തതും ഈ ലോൺ ഷൈനി അടയ്ക്കാൻ കയ്യിൽ കാശില്ല, ഇനി എവിടെ നിന്നെങ്കിലും ഷൈനി എടുത്ത് അടച്ചാൽ അത് ഷൈനി ഷൈനിയുടെ ആവശ്യത്തിന് വേണ്ടി എടുത്തതാണ് എന്ന വാദം നിയമപരമായി കേസ് നടക്കുമ്പോൾ ഉയർത്തുമെന്നതുകൊണ്ടും ഷൈനി വിശദീകരണം കൊടുക്കുന്നു. ഷൈനിയോട് മാന്യമായി സംസാരിക്കുന്നു. ഷൈനിയും അവരുടെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മാന്യമായി പ്രതികരിക്കുന്ന ശബ്ദരേഖ കേൾക്കുക.
ഹലോ ഷൈനി, രണ്ടു മാസം കഴിഞ്ഞല്ലേ ഷൈനി ലോൺ അടക്കില്ലേ?
ഹലോ.
ഹലോ.
നോബി വരാൻ എന്തെങ്കിലും നടക്കുവോ ചേച്ചി? നോബിയോട് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ കേസ് നടക്കുമല്ലോ, അത് കഴിയുമ്പം തരാന്നാ പറഞ്ഞത്. കേസ് നട
അപ്പൊ ഈ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാവൂലേ? ലോൺ ഇനി എത്ര നാളെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇതിനെടുത്ത് അടയ്ക്കണം, ഇതിനെടുത്ത് അടയ്ക്കാനും പറ്റത്തില്ല, പൈസയൊക്കെ തീർന്നില്ലേ?
അന്ന് ചേച്ചി പറഞ്ഞ മറ്റേ ആ ഇതെങ്ങാണ്ട് എനിക്ക് വേണ്ടി അത് ഹോൾഡ് ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് അടച്ചാൽ മതിന്നല്ലായിരുന്നു പറഞ്ഞേ.
ആ, അപ്പൊ ഞങ്ങളത് ചോദിച്ചപ്പോ അവര് സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. ഇനി എന്താ ചെയ്യാ? നിങ്ങളെ മമ്മിയോട് ചോദിച്ചിട്ട് മമ്മിക്ക് അവിടെ ഒന്നും ആവശ്യത്തിനല്ല എടുത്തേക്കണത്, ഷൈനിയുടെ അച്ഛന് വേണ്ടിയിട്ട് എടുത്തതെന്ന് പറഞ്ഞു.
ആ, ഇല്ല, അച്ഛനെ വേണ്ട, അച്ഛനോട് ചാവാൻ കിടക്കുമല്ലേ, അച്ഛൻ വേണ്ടി എടുത്തത്.
ആ, അങ്ങനെ എടുത്തെന്നാ അവര് പറഞ്ഞത് ഞങ്ങളോട്. അവർക്ക് വേണ്ടിയിട്ടൊന്നും എടുത്തിട്ടില്ലെന്ന് പറഞ്ഞു.
ഉം.
ഇപ്പൊ എന്നാ ചെയ്യും? നോബി എന്നോ തന്നെ.
അതൊരു പിടുത്തമില്ല. ഇപ്പൊ ദേ ഒരു നോട്ടീസ് ഇവരോട്ട് തിരിച്ച് വ- വിട്ടവര്. ഇനി അടുത്ത ഈ മാസം അടുത്ത മാസം പതിനാലാം തീയതി ഒരെണ്ണം വിട്ടേ വിട്ടേക്കുന്നത്, ഡേറ്റ് വെച്ചേക്കുന്നത്.
ആ, ഞാന് തോമസ് ചേട്ടനെ വിളിച്ചു നോക്കി നോബീനെ, പക്ഷെ കോൾ എടുക്കുന്നില്ല.
അതിനോട് ആ ആ. ഞാൻ വിളിച്ചായിരുന്നു. ഞാൻ ഇപ്പൊ ഇടയ്ക്ക് പിള്ളേരെ വിളിക്കാറുണ്ട്. ഞാൻ ഇന്നലെ വിളിച്ചപ്പോൾ അതിനോട് പറഞ്ഞത് കേസ് നടക്കുമല്ലേ, അത് കഴിയുമ്പത്തേ ആലോചിച്ചിട്ട് പറയാന്ന് പറഞ്ഞു.
അതുവരെ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാവൂലേ?
ലോണിപ്പ തീ തീരാവുന്ന രീതിയിലായിട്ടുണ്ട്. അത് അടച്ചു തീർന്നില്ലെങ്കിൽ ഞങ്ങക്ക് പിന്നെ ഇനി ലോണും കിട്ടത്തില്ല.
ഉം.
എന്താ ചെയ്യാ?
എന്താ ചെയ്യുന്നത്? ഞാനിപ്പോ എന്നാ എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അവസ്ഥയില്ല ചേച്ചി. ഞാനിപ്പോ അത് മുഴുവൻ അടച്ചു കഴിയുമ്പത്തേ അവര് പിന്നെ പറയുകയല്ലേ, ആ ഞ- നിന്റെ ആവശ്യത്തിന് തന്നെ എടുത്തെന്നല്ലേ അവര് പറയുള്ളൂ. ഞാൻ എടുത്തോണ്ട് പോകുന്നില്ല പറയൂ.
ആ,
ഞാനിപ്പോ എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യും?
ഇനി അവരുടെ വീട്ടിൽ പോയി ഇരിക്കേണ്ടി വരുമോ? പോലീസുകാരെന്നാന്ന് പറഞ്ഞു?
പോലീസുകാരെന്നാ പറയുന്നത്? പോലീസുകാരിപ്പോ വക്കീലാണെങ്കിലും എന്നോട് പറഞ്ഞു, നീ ഇതായിട്ട് പറ, അല്ലാതെ ഇപ്പൊ നീ ഇപ്പൊ എടുത്തു കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിന്റെ കയ്യിലുണ്ടോന്ന് ചോദിക്കുന്നത് എടുത്ത് കൊടുക്കാനായിട്ട്. അതിപ്പം ഇത് കേസിന്റെ ഇത് വഴി വരുമ്പോ എന്തായാലും പൈസ ആ, മേടിച്ചു തരും വക്കീല്. അന്നേരം കൊടുക്കാന്ന് പറയാൻ അവര് പറയുന്നത്.
എന്ത് ചെയ്യുമെന്ന് ഉറക്കേ.
ഉം.
എല്ലാവരും വഴക്കുണ്ടാക്കിയ കുടുംബശ്രീ കിടന്നുണ്ട് പെണ്ണുങ്ങളെല്ലാം.
ഉം.
എടുക്കാൻ പറ്റത്തില്ല, പൈസ അടയ്ക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും നീ? അത് ശരിയല്ലേ, നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് പൈസ എടുത്ത് അടച്ചടച്ച് ഗ്രൂപ്പിൽ ലോൺ കൊടുക്കാനില്ലല്ലോ.
എല്ലാം ശരിയാ, എല്ലാം ശരിയാ ചേച്ചി. ഇത് അവനവന്റെ ഒരു അവസ്ഥ ഇത് വരുമ്പോഴല്ലേ അവനത് ചിന്ത- അവനവനത് മനസ്സിലാവുള്ളൂ.
ഉം.
നമുക്ക് വന്നു കഴിയുമ്പോ നമ്മളത് എന്ത് ചെയ്യണം നമുക്ക് ഇത് ഇതല്ലോ. അവനവന് ആ ഒരു അവസ്ഥ വരുമ്പോഴേ അത് നമുക്ക് മനസ്സിലാവുള്ളൂ എന്നാ ചെയ്യണമെന്ന്. ഇപ്പൊ ഞാനിപ്പോ എന്ത് ചെയ്യുമെന്ന് ഞാൻ ചോദിക്കുന്നത്. അത് എന്റെ ആവശ്യത്തിന് എന്റെ വീട്ടോട്ട് കൊണ്ടുവന്നാണ് പിന്നെ ആങ്ങളമാരെത്തത് അടച്ചു തീർക്കും. അവന്മാരത് അടച്ചു തീർത്തിട്ട് ചെയ്യും. ഇതിപ്പോ എന്റെ ആവശ്യത്തിന് അവിടുന്ന് ഞാൻ കൊണ്ടുവന്ന സാധനമല്ല, അവരുടെ ആവശ്യത്തിന് വേണ്ടി ഞാൻ അവിടെ കൊടുത്തതല്ലേ.
പക്ഷെ അത് സ- നോബിനെ കൊണ്ട് ഒപ്പിടിക്കേണ്ടതായിരുന്നു.
ആ ഇ- ഇരിക്കേണ്ടതായിരുന്നു. പക്ഷെ ഇപ്പം നമ്മളത് ചെയ്തില്ല, നമ്മുടെ ഗ്രൂപ്പിൽ ചെയ്തില്ല.
ഉം.
അതിപ്പം നമ്മുടെ പിഴവ് പറ്റിപ്പോയി. ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല.
നോബി ഒന്ന് വന്നു കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പോയേനായിരുന്നു.
ആ വന്ന് കിട്ടിയിരുന്ന വരിയല്ലോ അങ്ങോട്ട് അവിടെ നിൽക്കുവല്ലേ, വരിയല്ലോ. ഇപ്പൊ ഇന്നാളാണേലും ഉം, ഒരു മാസം അവധിക്ക് നാത്തൂന്റെ അടുത്ത് പോയി നിൽക്കുവല്ലേ ഒരു മാസം. എന്നിട്ട് പിന്നെ പുള്ളി പുള്ളി തിരിച്ച് ജോലിക്ക് കയറുമല്ലേ.
ആ
ആ അങ്ങനെയല്ലേ പുള്ളി ചെയ്തത്. പുള്ളി ഇങ്ങ് വരുന്നുമില്ല, പുള്ളി ഞാൻ കയറ്റി വിടുകയും ചെയ്തു. പുള്ളി ഇപ്പൊ വരുന്നുമില്ലല്ലോ.
ആ
നമ്മളെ ഇതാക്കാൻ വേണ്ടി നിൽക്കുവല്ലേ. അതിപ്പം അതിനാ കേസ് കൊടുത്തേക്കുന്നത്. കേസ് കൊടുത്തപ്പം പോലീസുകാർ വിളിപ്പിക്കും. അല്ലാതെ ഇപ്പൊ ഒന്നും ചെയ്യാൻ പുള്ളി വരാതെ നമുക്കിപ്പോ ഒന്നും ചെയ്യാനും പറ്റത്തില്ല.
ആ ആ.
അടുത്ത മാസം അടുത്തത് വെച്ചേക്കുന്നേ.
ആണോ?
അതിപ്പോ പുതിയ കേസാകുമ്പോ ഇച്ചിരി നീട്ടിയേ വെക്കുള്ളെന്ന് പറഞ്ഞു.
ആ ആ ആ
ഉം, അതുകൊണ്ടാ ഇപ്പൊ ഇത് നടക്കുന്നേ. അല്ലാതെ നമുക്കിപ്പം പോലീസുകാർ ഇടപെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പൈസ കിട്ടിയല്ലോ. നമ്മളിപ്പം കോടതി വഴി പോയാൽ നമുക്ക് അതിന്റെ എന്തേലും കിട്ടുള്ളൂ.
ആ കോടതിയിലേക്ക് കൊടുത്താ?
ആ അത് കൊടുത്തു, അല്ലാതെ നമുക്ക് കിട്ടുമോ?
അപ്പൊ ഡൈവോഴ്സ് ചെയ്യാൻ വേണ്ടി തീ- തീരുമാനിച്ചാ?
ആ അതിപ്പൊ തൽക്കാലത്തേക്ക് പെട്ടെന്നൊന്നും കിട്ടുമൊന്നുമില്ലല്ലോ, ഡൈവോഴ്സ് ആയി കിട്ടുമൊന്നുമില്ലല്ലോ.
ആ ആ ആ
ഇപ്പൊ ഇന്നാളെ ഇപ്പൊ ഒരു എസ് ബി ഐയുടെ ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ട് ലൈഫ് ഇൻഷുറൻസ്. അതാണേലും പുള്ളിയുടെ പേരിൽ എന്റെ പേരിൽ തുടങ്ങിയിരിക്കുന്നത്. പുള്ളി ഇപ്പൊ അടയ്ക്കുന്നില്ല.
ആ ആ
അത് പുള്ളി മാറ്റി കൊടുക്കുവാണെങ്കിൽ പുള്ളി അടയ്ക്കാന്ന് പറഞ്ഞു.
ആണോ?
ഉം. അതങ്ങനെ ഇട്ടേക്കുവാ.
ശ്ശോ.
ആ, എന്താ ചെയ്യ, ഞാനിപ്പോ അത് തോമസ് ചേട്ടനോടൊന്ന് വിളിച്ചു ചോദിക്കട്ടെ എന്നാ ചെയ്യുന്നെന്നുള്ളത്.
ആ, തോമസ് ചേട്ടനൊന്ന് വിളിച്ചു പറ.
ഉം.
ഷൈനിയുടെ ജീവിതത്തിന്റെ നിസ്സഹായാവസ്ഥ കൃത്യമായി വ്യക്തമാക്കുന്ന ശബ്ദരേഖയാണിത്. ഷൈനിയുടെ ഭർത്താവ് നോബി എത്ര ക്രൂരനായിരുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവ്. തന്റെ മക്കളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ഷൈനി എടുത്ത ലോൺ, ആ ലോൺ തിരിച്ചടയ്ക്കാൻ സമ്പന്നനായ നോബിക്കും നോബിയുടെ വീട്ടുകാർക്കും മനസ്സുണ്ടായിരുന്നില്ല. ആ പണം തിരിച്ചടയ്ക്കാതിരിക്കുന്ന സാഹചര്യം ഷൈനിക്ക് വലിയ നാണക്കേടുണ്ടാക്കി. ആ പണം തിരിച്ചടയ്ക്കാത്തത് ഷൈനി ജീവനൊടുക്കാനുള്ള സമ്മർദ്ദങ്ങളിൽ ഒന്ന് തന്നെയാവാം. ഭർത്താവ് നോബിക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തുമ്പോൾ ചിലരെങ്കിലും പറയുന്നത് എട്ടൊൻപത് മാസമായി അവർ പിരിഞ്ഞു കഴിയുന്നത് കൊണ്ട് നിയമപരമായി നിലനിൽക്കില്ലെന്നാണ്. എന്നാൽ തലേ ദിവസം ഷൈനിയെ നോബി ഫോൺ വിളിച്ചിരുന്നു എന്നത് ആ നിയമപരമായ അകലം ഇല്ലാതാക്കും. മാത്രമല്ല, ഒരുമിച്ച് താമസിച്ചിരുന്ന സമയത്ത് ഷൈനി എടുത്ത ലോൺ ഷൈനി തിരിച്ചടയ്ക്കാൻ നിർബന്ധിതയായത്, അത് നോബി അടയ്ക്കേണ്ടതായിട്ടും ഷൈനിയെ കൊണ്ട് അടപ്പിക്കാൻ ശ്രമിച്ചത് ഒക്കെ ഈ മരണത്തിന് കാരണമായെങ്കിൽ തീർച്ചയായും നോബി പ്രതി തന്നെയാണ്. ജീവിതത്തിന്റെ എല്ലാ വാതിലുകളും മുട്ടി പരാജയപ്പെട്ട ഷൈനി അനാവശ്യമായ സാമ്പത്തിക ബാധ്യതകൾ കൂടി തലയിൽ വന്നപ്പോൾ പന്നിയെ വളർത്തിയും ആട് വളർത്തിയും കോഴി വളർത്തിയും തലച്ചുമടായി വാഴക്കൊല കൊണ്ട് വിറ്റുമൊക്കെ മക്കളെ പഠിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും രക്ഷപ്പെടാതെ ഒടുവിൽ അവരെ ഹോസ്റ്റലിലാക്കി എങ്ങനെയെങ്കിലും തൊഴിൽ തേടിപ്പോകാൻ നടത്തിയ ശ്രമത്തിനിടയിൽ പരാജയപ്പെട്ട് മരണം കൈവരിച്ചു. അതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം നോബിക്കും ഭർത്തൃകുടുംബത്തിനുമാണ് എന്ന് വ്യക്തമാക്കുന്ന ശബ്ദരേഖകളാണ് ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.